ഹലോ ഹലോ അണ്ണാ എന്താണ് ോ ഇന്നേ നമുക്കൊരു ഒന്നും പരിപാടിയുണ്ട് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഇവിടെ മിസ്റ്റർ മിസ്സറെ വന്നപ്പം വണ്ടി ഫാക്ടറിയുടെ കാര്യം എല്ലാം പിടിച്ച് തള്ളി കയറ്റിയില്ലേ നാട്ടിൽ നമ്മുടെ അണ്ടി ഫാക്ടറി ഒക്കെ കണ്ടാൽ മനുഷ്യൻ വെള്ളം കുടിക്കൂല അതുപോലെ വൃത്തിയുടെ കിടക്കുക അപ്പൊ പുള്ളിക്കാരൻ്റെ ഒരു അണ്ടി ഫാക്ടറി കാണിക്കണം അപ്പൊ അണ്ടി ഫാക്ടറി എല്ലാം സെറ്റ് നമ്മള് ആണ് ഫാക്ടറി അല്ലേ ചോദിച്ചത് കശുവണ്ടി ഫാക്ടറി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് മോനെ

അങ്ങനെ മതി അല്ലാതെ വഴി കാണുന്ന ഏതെങ്കിലും ഒരു എനിക്കോണ്ട് എനിക്കുണ്ട് ഞാൻ ചിന്തല തലേലോച്ച നീയൊക്കെ ഒഴിവാക്കണല്ലേ എന്നാ വേറെ കൊറേ പേരുണ്ട് സിറ്റിയിൽ നമ്മടെ ആരോ ലോലൻ ലോലന്റെ ഗേൾ ഫ്രണ്ട്ലോ മറ്റെന്ത് ഇഷിതാ ഇഷ്ടം ചേച്ചിയുണ്ട് വന്ന ബോയ്ഫ്രണ്ട് വന്ന ബോയ് ഫ്രണ്ട് ഇത്ര ഗേൾഫ്രണ്ടിന് കൂടെ ആയിരുന്നു വണ്ടിക്ക് വാങ്ങിച്ചു കൊടുക്കലായിരുന്നു എന്തൊക്കെയായിരുന്നു അറിവ് ഇനിയുള്ള അവസാനത്തെ അവസാനത്തെ സിറ്റിൽ പെണ്ണ് പറഞ്ഞ കേണ്ടാവും നിങ്ങളൊക്കെ ഇറങ്ങി പോയി സക്കീർ സക്കീർ എന്നല്ല പോയി പോവാസന കൊറച്ചറിയാൻ ഒരു കോക്കോ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി പുതിയത് അവളെ കൂടി ഒരു രാത്രി മൊത്തം സക്കീർ ഒരു ഹിന്ദി ഹിന്ദിക്ക് പറയുന്ന ഒരു പെൺകുട്ടിയായിരുന്നു സക്കീർ വരെ പെണ്ണൊക്കെ ആയെന്ന് വെല്ലുമാൻ പറഞ്ഞ് ആരും പറഞ്ഞിട്ടായിരുന്നോ ഞാനത് പറഞ്ഞിട്ടായിരുന്നു ഇല്ല അപ്പാപ്പന്റെ ഗേൾഫ്രണ്ടിനെ പരിചയപ്പെടുത്തി ഞങ്ങളെല്ലാരും പേര് കുഞ്ചു എന്നെ പോലും ഞാനും അവളെ അവിടത്തെ കാണുന്നില്ല എവിടെയോ പോയി സിറ്റി എങ്ങോട്ടൊന്നും പോയി അല്ലല്ല നോക്ക് പോവാൻ പറഞ്ഞു വാസവന് പെണ്ണുകൾ ഇഷ്ടമല്ലാത്തോണ്ട് പിന്നെ അപ്പാപ്പനും കൂടെ പെണ്ണായെന്ന് പറഞ്ഞ വാശിപ്പൊ ഡിപ്രഷനിലോട്ട് പിന്നെ പോയാലും എഴുതി അപ്പൊ പറയാനേ ീ അങ് വെറുതെ നീ അങ് കൊണക്കല്ലേ നീ അങ് കൊണക്കല്ലേടിക്കുന്ന വന്ന സാധാരണ ഒരു ഇവിടുത്തെ പിടിക്കും അറ്റ്ലീസ്റ്റ് അത് എന്റെ ചെവിയിലെത്താൻ വന്നതിന്റെ അന്ന് തന്നെ സിംഗിൾ നിന്നെ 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 സത്യം നിന്നെ സത്യം നിമിഷ ദുർബല നിമിഷോ അന്ന് നിമിഷം പോയി പറ ദുർബല നിമിഷത്തിൽ പറ്റി പോയ ഞാൻ ബ്രേക്കെന്ന് പറഞ്ഞു അവനെ പറഞ്ഞത് മുഖത്തൊക്കെ പറയട്ടെന്ന് അപ്പൊ നീ എന്നെ ചതിച്ചതല്ലേ അപ്പൊ നീ എന്നെ ചലിച്ചതല്ലേ

ട്ടെപ്പ നിങ്ങള് സുമതിയെ ചതിച്ചല്ലേ ചതിച്ച ഞാൻ ചതിക്കാരു പിന്നെ പുതിയ ഗേൾഫ്രണ്ട് ആയതോ അത് സൂര്യമേന്റെ ഗൗസം സുമതി നമ്മടെ നമ്മുടെ സാറുണ്ടല്ലോ നട്ടല്ലേ അതേപോലെ എന്റെ ബാക്ക്ബോണായിരുന്നു സുമതി പക്ഷെ അവളോട് പറയരുത് ചോദിക്കും ഏത് ഭാഗമായിട്ട് വരുന്നത് കഞ്ഞിമുടി കിട്ടും അങ്ങനത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞിട്ടല്ലോ ഒരു കട ഒരു മായ തലമായിട്ട് ഞാനും കേട്ടത് ഓ അപ്പൊ അതാളാളല്ലേട്ടാ റിയൽ സിറ്റിയിലെ ഗേൾഫ്രണ്ട് കേട്ടാ ഓ എവിടെ വന്നപ്പോ ഒരു കരക്കമ്പിയായിട്ട് കണ്ണാഫി എന്തോ പ്രാങ്ക് ചെയ്ത് അപ്പാപ്പ സീനായിരുന്നു എന്ത് എന്തൊരു

അവന അവിടെ വെച്ച് തീർക്കാൻ പറ്റിയ അപ്പൊ ഞങ്ങളുടെ അപ്പാത്തി പറഞ്ഞ് നാടകമൊക്കെ ഞാന നാളെ ഒരു പ്രാങ്ക് ഓർഗനൈസ് ചെയ്യുന്നുണ്ടേ അണ്ടി വെട്ടുന്ന ഒരു പ്രാങ്ക് ഞാൻ വരുത്തുന്നുണ്ട് എനിക്ക് അത് കേട്ടപ്പോ തന്നെ അപ്പൻ മൊത്ത ഷോക്ക പിന്നെ എനിക്ക് എനിക്ക് എന്തോ ആയി ഞാൻ അറിയില്ലായിരുന്നു ഞാൻ പിന്നെ തിരിച്ചു വരപ്പാണ് അമ്മര് പറയുന്നത് പ്രാങ്ക എന്നു ത്തിച്ചോറിഞ്ഞിട്ട് അപ്പൊ ഞാൻ അടിച്ചിട്ടാ പോയായിരുന്നു എന്തെങ്കിലും പിന്നെ പറഞ്ഞു പ്രാങ്ക് ഒരെണ്ണം തിരിച്ചു കൊടുക്കണോ ചാലഞ്ചടുത്തേക്ക് പോയി മന്താല് വസം വന്ന പേരുണ്ട് പക്ഷെ ഞാൻ വിളിക്കത്തില്ലാങ് ഞാനും രണ്ടിലും ആറ് കളിക്കാറുണ്ട് റിഞ്ഞോണ്ട് ചെയ്ത എന്റെ അപ്പൊ നേരെ ഇവിടെ ഇവിടെ വേറിട്ടെല്ലാം മാറി സംസാരിക്കും ഇവിടെ ഭയങ്കര ബഹളമായിരിക്കും ആളും ബഹളം കേട്ടോ എന്താ ഭർത്താവിന്റെ ഷോട്ടാണോ ഞാൻ എന്തൊക്കെ

അവളങ്ങനെ പലതും പറയും ചത്താൻ നടത്തരുത് വെളിയിലോ എനിക്ക് പറ്റത്തില്ല അങ്ങത്തങ്ങനെ ഞാൻ സ്വത്താൻ നടന്നോട്ടെ നമ്മളെ കല്യാണം നടത്തരാ നാട് മൊത്തം വിളിച്ച് നടത്തരാണേലും ഞാൻ മുന്നിൽ നിന്ന് നടന്നിത്തരു കുട്ടി ഞാൻ മുന്നിൽ നിന്ന് ഞാൻ ഞാൻ മുന്നിൽ നിന്ന് മൊത്തത്തിൽ കല്യാണം നാട് മൊത്തം വിളിച്ച് നടത്തി തരും കുട്ടി അപ്പാമന അപ്പാപ്പന്റെ അത്രയും പോലും പ്രായമില്ല എനിക്ക് പക്ഷെ എന്നാലും ഞാൻ മുന്നിൽ നിന്ന് നടത്തി തരാം അല്ല വഞ്ചിക്കുന്ന നമ്മുടെ ഒരു ില്ല കാരണം ടി വിയിൽ പിള്ളേരൊക്കെ അത്രീറ്റ് മനസ്സിലായാറ് അപ്പൊ അവർ ടി വിയുടെ ഏഹ് അവലോകത്തിന്റെ ഒരു ഭാഗമായതുകൊണ്ട് ഒരിക്കലും കുട്ടിയെ ചതിക്കൂല അത് ഞാൻ ഉറപ്പ് തരാം ദീർഘവീക്ഷണമുള്ള കുട്ടിയാണെന്ന് പറയുമായിരുന്നേ ആ അത് സത്യമാണ് ഇത്രയും പ്രായമുള്ള മനുഷ്യനാണ് ഈ പ്രായത്തിലൊക്കെ കൊച്ചോട്ടാവുന്നത് തന്നെ സംശയമാണ് നമ്മൾ ആദ്യം ഫിക്സ് ചെയ്യേണ്ട കാര്യം മനസ്സിലായോ എടാ പി എല്ലായടാ സിറ്റിയില് എന്തൊരു അവസ്ഥയല്ലേ എനിക്ക് മാത്രമാണോടാ ഈ ഗതികേട്